നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ മകം പൂരം ഉത്രം കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് ഇരുപത്തി ഒന്നാം തീയതി വരെ പന്ത്രണ്ടിലാണ് സൂര്യൻ. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന ഫലത്തെയല്ല ചന്ദ്രാലുള്ള ഫലത്തിൽ സൂചിപ്പിക്കുന്നത്. ചന്ദ്രാലുള്ള ഫലം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ പറയുന്ന ഫലമാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ജനിച്ച സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജാതകപ്രകാരം, അതായത് ലഗ്നപ്രകാരം പറയുന്ന ഫലങ്ങളായിരിക്കും നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ അനുഭവേദ്യമായിട്ട് വരുന്നത്. ഇത് പൊതുവെ നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുന്ന ഫലമാണ്, അത് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കുക. എന്തായാലും പതിനേഴാം തീയതി വരെ പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും മോശഫലം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്യാറില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നല്ല ഫലം പലപ്പോഴും വന്നു ചേരാറില്ല തന്നെ. അപ്പോൾ പലപ്പോഴും ഈ മോശഫലം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് പന്ത്രണ്ടിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിനേഴാം തീയതി വരെ, പതിനേഴാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോൾ ശരീരത്തിന് തന്നെ പൊതുവെ സുഖക്കുറവുണ്ടാവുക, ദേഹപീഡകൾ വന്നു ചേരുക, അലച്ചിലുണ്ടാവുക. ധനപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെയല്ല ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടിലായിക്കോട്ടെ ജന്മത്തിലായിക്കോട്ടെ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ നമുക്ക് എന്തായാലും ഇല്ലാതാക്കേണ്ടതുണ്ട് അല്ലേ? അപ്പൊ നമുക്കൊരു രോഗദുരിതം വന്നു ചേരുമ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി കഴിക്കുന്നത് പോലെ തന്നെ ശ്രീ മഹാദേവ ഭഗവാനെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ ഈ ദുരിതമൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ പ്രത്യേകിച്ച് കുടുംബത്തിരുന്ന് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ശാരീരികമായിട്ടുള്ള ശുദ്ധിയോടുകൂടി നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. മന്ത്രങ്ങൾ പ്രത്യേകിച്ചും ജപിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുരു ഉപദേശം വേണം, അക്ഷരശുദ്ധി കുറച്ചും കൂടി വേണം. അപ്പം അതുകൊണ്ടൊക്കെ പ്രത്യേകിച്ച് മന്ത്രങ്ങൾ ജപിക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം യൂട്യൂബിൽ നിറയെ മന്ത്രങ്ങളാണ് അല്ലേ? ഏത് മന്ത്രം നമ്മൾ സെർച്ച് നോക്കി കഴിഞ്ഞാലും നമുക്ക് ഗൂഗിളിൽ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ചെല്ലാൻ നമ്മൾ അർഹരാണോ എന്ന് സ്വയം തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പം നാമങ്ങൾ ജപിക്കാനും സ്തോത്രങ്ങൾ ജപിക്കാനും ഇതൊന്നും തടസ്സമല്ലാതാണ്. അപ്പൊ എന്തായാലും മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും.
രണ്ടിലാണ് ചൊവ്വ. രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയും ചിങ്ങക്കൂറുകാരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്നത് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഗ്രഹങ്ങളും മോശസ്ഥാനത്തൊന്നും അല്ല ചിങ്ങക്കൂറുകാർക്ക്, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതുണ്ട്. ഈശ്വരാധീനമുള്ള കാലയളവ് തന്നെയാണ്. പക്ഷെ ബാക്കി മറ്റ് പല ഗ്രഹങ്ങളാണ് കുറച്ച് മോശഫലത്തെ സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും ചൊവ്വ രണ്ടിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം. അപ്പൊ അതുകൊണ്ട് തന്നെ ധനപരമായിട്ട് അന്യരാൽ കബളിപ്പിക്കപ്പെടാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ നമ്മളെല്ലാവരും കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ മുഖേനയല്ലേ. അപ്പോൾ ഓൺലൈൻ മുഖേന കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്നാൽ അതൊക്കെ നിർബന്ധിച്ചാൽ, ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. നമ്മളുടെ മൊബൈലിൽ സൂക്ഷിച്ചു വച്ചതായിട്ടുള്ള വിലപിടിപ്പുള്ളതായിട്ടുള്ള രേഖകളും അതേപോലെ തന്നെ ധനവും ഒക്കെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടാനായിട്ടുള്ള സൂചനയുണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇപ്പം മൊബൈൽ ഫോൺ നമുക്ക് വളരെ ഉപകാരമാണോ? അതെ. പക്ഷെ അതേപോലെ തന്നെ ഉപദ്രവത്തെയും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പൊ പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ അറിയാവുന്നവർ വേണ്ട രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. അറിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അറിയില്ലാത്ത കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരോട്, അതായത് അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി പ്രത്യേകിച്ച് ചെയ്യുക. അറിയാത്ത കാര്യങ്ങൾ ഒട്ടും ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ഈ മൊബൈൽ ഫോൺ ഗുണത്തെക്കാളേറെ പലപ്പോഴും ദോഷവും ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ അതൊന്ന് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ വർദ്ധിക്കുന്ന ഒരു കാലയളവിനെയും രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. മനോവിചാര വ്യാധികൾ വന്നു ചേരുക. അപ്പൊ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രീ ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. വളരെ നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്തായാലും മോശഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരില്ല. പന്ത്രണ്ടിലാണ് ബുധൻ. പന്ത്രണ്ടിൽ നിൽക്കുന്ന ബുധൻ ശത്രുഭയത്തെ സൂചിപ്പിക്കുന്നു. അതായത് അസൂയാലുക്കളുടെ വർധനവിനെ സൂചിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. പക്ഷെ എന്നിരുന്നാൽ പോലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പതിനൊന്നിലാണ് വ്യാഴം. പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം വളരെ വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു. ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് തന്നെ പല ദുരിതങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യും. സർവേശ്വരാണാം ധിഷണൈസ്തി നിത്യം സാന്നിധ്യം അസ്മാത് ധിഷണൈനുകൂലെ പ്രായോനുകൂല സകലാശ്ചദേവ എന്നാ പറയുക. അതായത് പ്രായേണ വ്യാഴത്തിന്റെ അനുകൂലമായിട്ടുള്ളൊരു ഫലം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവുന്ന പറയുക. അപ്പൊ വ്യാഴം പതിനൊന്നിലാണ്. അപ്പൊ ആ പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴം വളരെ നല്ല രീതിയിൽ തന്നെയുള്ള ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു. ഫലത്തെ സൂചിപ്പിക്കുന്നത് ഇഷ്ടകാര്യ ലാഭം, സ്ഥാനാന്തര പ്രാപ്തി.
നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലം. അതേപോലെ തന്നെ പുതിയ പുതിയ സ്ഥാനമാനങ്ങളും ജോലി സംബന്ധമായിട്ടൊക്കെ ഉയർച്ചയും വന്നു ചേരുന്ന വളരെ നല്ല ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഷ്ടകാര്യ ലാഭം, നമുക്കെന്താണോ നമ്മളുടെ ജീവിതത്തിൽ ആവശ്യമായി വേണ്ടത്, ദുരാഗ്രഹങ്ങളല്ല കേട്ടോ, നമ്മളുടെ ആഗ്രഹങ്ങൾ. ദുരാഗ്രഹങ്ങൾ ആർക്കും നമുക്ക് വന്നു ചേരാൻ പാടില്ലല്ലോ. നമ്മളുടെ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? നമുക്കൊരു പുതിയതായിട്ടുള്ള ഭൂമി മേടിക്കണം, അതേപോലെ തന്നെ വീട് വയ്ക്കണം, അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ഗുണാനുഭവം വേണം, വിദേശത്തേക്ക് പോകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം എന്നിങ്ങനെയുള്ള പല രീതിയിലുള്ള നമ്മളുടെ ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. അത് വളരെ നല്ല രീതിയിൽ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പനെ പ്രത്യേകിച്ച് മനസ്സിരുത്തി ഒന്നും കൂടി പ്രാർത്ഥിച്ചാൽ ഈ ഗുണാനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ഒന്നും കൂടി വന്നു ചേരും എന്നും കൂടി മനസ്സിലാക്കുക. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി വരെ ശുക്രൻ പതിനൊന്നിലാണ്. ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം പന്ത്രണ്ടിലേക്ക് വരുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ മാത്രമാണ് പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലത്തെ സൂചിപ്പിക്കുക. അപ്പൊ എന്തായാലും ഇരുപത്തിയൊന്നാം തീയതി വരെ പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധിയെ തന്നെ സൂചിപ്പിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല സുഖകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. കുടുംബപരമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. പ്രത്യേകിച്ചും ഈ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പന്ത്രണ്ടിലേക്ക് വരുമ്പോഴും ധനധാന്യ സമൃദ്ധിയെ തന്നെയാണ് ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ചിങ്ങക്കൂറുകാർക്ക് എട്ടിലാണ് ശനി. എട്ടിൽ നിൽക്കുന്ന ശനി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്ന പതിനൊന്നിലാണ് വ്യാഴം. ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ എട്ടിൽ നിൽക്കുന്ന ശനി അതേപോലെ തന്നെ നേരെ വിപരീതമായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നത്. എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലങ്ങളൊന്നും, അതായത് മോശഫലങ്ങളാണ്, ആ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ചെറിയ കലഹം പോലും വലിയ കലഹത്തിലേക്ക് വന്നു ചേരുന്നൊരു ഫലത്തെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ കലഹം വന്നു ചേരുന്നത് തന്നെ എങ്ങനെയാ? നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് ഒരു പരിധിവരെ എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുക. ആരോടും തർക്കത്തിനും വഴക്കിനും ഒന്നും ഒരിക്കലും പോകാൻ പാടില്ല, യാതൊരു സംശയമില്ല. കാരണം ചെറിയ കലഹം പോലും നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള മാനങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് അപവാദ പ്രചരണങ്ങളൊക്കെ വന്നു ചേരാം. അങ്ങനെ അപവാദ പ്രചരണങ്ങൾ വന്നു ചേർന്ന് കഴിഞ്ഞാൽ പോലും ആരോടും കലഹത്തിന് പോകാതിരിക്കുക. ആ ദുരിതത്തെ സഹിക്കാനായിട്ടുള്ള മനോബലം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചും ശനൈശ്ചരായ നമ എന്നുള്ള നാമം ജപിക്കുക. സ്വജനങ്ങളോട് അകന്നു നിൽക്കാനായിട്ടുള്ള ചിന്തകൾ വന്നു ചേരാം. വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക. ഒട്ടും നല്ല ഫലത്തെയല്ല എട്ടിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്.
മറ്റു പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്. പക്ഷേ എട്ടിലെ ശനി മാറിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരാനിടയുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചും ഈ കാലയളവിൽ മഹാദേവനെയും അയ്യപ്പനെയും ഒക്കെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കേണ്ടതുണ്ട്. കാരണം ഈ ദുരിതമൊന്നും നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ നമുക്ക് ആർക്കും വന്നു ചേരാൻ പാടില്ല, യാതൊരു സംശയമില്ല അത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് മോശഫലമാണെന്നുണ്ടെങ്കിൽ ആ മോശഫലത്തെ എടുത്തു പറയുന്നത്. ആ മോശഫലത്തെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാം അല്ലേ? അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ആ ദുരിതം നമ്മളിലേക്ക് വന്നു ചേരില്ലല്ലോ. ആ ദുരിതം വന്നു ചേരുന്നതിനേക്കാൾ എത്രയോ വളരെ നല്ല കാര്യമാണ് ആ ദുരിതത്തെ മനസ്സിലാക്കുക എന്നുള്ളതും അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതും അല്ലേ? അപ്പൊ ശനൈശ്വരായ നമഃ എന്നുള്ള നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധി നമ്മളിലേക്ക് വന്നു ചേരും. ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരുകയില്ല. അപ്പൊ എന്നെ കേൾക്കുന്നവർ ഇപ്പൊ മോശഫലം എന്തിനെങ്ങനെ കൂടുതൽ എടുത്തു പറയുന്നത് എന്ന് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ടതില്ല. കാരണം നമ്മളിലേക്ക് ആ ദുരിതം വരാതിരിക്കാനും ആ ദുരിതം വരാതിരിക്കാൻ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും സൂചിപ്പിക്കുന്ന ഗ്രന്ഥങ്ങള് നമ്മളെക്കാൾ എത്രയോ അറിവുള്ള ഋഷീശ്വരന്മാർ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടാണല്ലോ. നല്ല ഫലങ്ങളാണെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലത്തെ ഞാൻ പ്രത്യേകിച്ച് സൂചിപ്പിക്കാറുണ്ട്. മോശഫലമാണെന്ന് വിചാരിച്ചിട്ട് അത് പറയാതിരിക്കാറില്ല, നല്ല ഫലമാണെന്ന് വിചാരിച്ചിട്ട് അതും പറയാതിരിക്കാറില്ല. എല്ലാം നല്ല ഫലവും മോശഫലവും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് സൂചിപ്പിക്കാറുണ്ട്. യൂട്യൂബിലൊക്കെ പൊതുവേ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫലം മാത്രമേ നമ്മൾ പൊതുവേ കാണുന്നുള്ളൂ. നാളെ തൊട്ട് നിങ്ങൾക്ക് ലോട്ടറി അടിക്കും, നാളെ തൊട്ട് നിങ്ങൾ ധനവാനാവും, എല്ലാവർക്കും രാജയോഗം, ഇങ്ങനെയൊക്കെ ഇല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടുള്ള ജ്ഞാനം എനിക്ക് എന്തായാലും എൻ്റെ ഗുരുനാഥൻ എന്നെ ഉപദേശിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ തുടരുക. ഈ മാനുഷ ജന്മം സൽക്കർമ്മങ്ങളും നാമജപങ്ങളും കൊണ്ട് നമ്മളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കി തീർക്കുന്ന നല്ല ഫലത്തെയാണ് നമ്മളുടെ ഈ ജന്മം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കും നല്ല ഫലങ്ങൾ വന്നു ചേരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നമുക്ക് ജോലി സംബന്ധമായിട്ട് ഉയർച്ച വേണം, നല്ല ഗൃഹം വേണം, വലിയ ഗൃഹം വേണം, അതേപോലെ തന്നെ വാഹനം വേണം, എല്ലാം നമുക്ക് എല്ലാവർക്കും വേണം. അങ്ങനെ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ നല്ല ഫലങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ നമ്മളുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കേണ്ടതുണ്ട്. അപ്പൊ ആ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാമജപം തന്നെയാണ് ഏറ്റവും ആശ്രയം, ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായവുമാണ്. എന്തായാലും ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗൃഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.